നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്രണങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസിയെക്കുറിച്ചാണ്. പ്രണവമലയിലെ അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾക്ക് ജീവിതത്തിൽ ശത്രുക്കൾ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ശത്രുക്കളെ ഒന്ന് ഒതുക്കുന്നതിന് പ്രണവമലയിൽ 27 ദേവതകൾക്കും മുട്ടർക്കൽ നടത്താം. അതേപോലെ തന്നെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ 12 പാത്രം വലിയ ഗുരുതി, അത് ഒറ്റയ്ക്ക് ചെയ്യാൻ 36,000 രൂപ, പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. അതേപോലെ തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ 108 ചണ്ഡികാ ഹോമം 12,000 രൂപ, പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, ഇതെല്ലാം നിങ്ങൾക്ക് 1000 രൂപ പാക്കേജ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വീരഭദ്രസ്വാമിക്ക് നെയ്പായസ ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ 5500 രൂപ, പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ 21-ാം തീയതി രാവിലെ ശക്തി ഗണപതിയുടെ തിരുസന്നിധിയിൽ 108 ഗണപതി ഹോമം 15,000 രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ, പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. ദേവദേവൻ മഹാദേവന് 336 കുടം ജലധാര ഒറ്റയ്ക്ക് ചെയ്യാൻ 49,500 പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. അങ്ങനെ 7 ദേവതകൾക്ക് 7,000 രൂപ മുടക്കിയാൽ ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ നേടാം. അതേപോലെ തന്നെ കുടുംബാംഗങ്ങളുടെ പേരിൽ 27 സ്ഥലത്ത് മുട്ടർക്കൽ നടത്താം. പിന്നെ ആയുധ സമർപ്പണം നടത്താം. ശത്രുക്കൾക്ക് ഒതുക്കുന്നതിന് 27 ദേവതകൾക്ക് വേണമെങ്കിൽ ഓരായുധം വയ്ക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ആയതുണ്ട്. അതായത് 20, 21 തീയതികൾ, 20-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3:30-ക്ക് ശേഷം അമാവാസ്യ ആരംഭിക്കുമ്പോൾ മുതൽ നിങ്ങൾക്ക് വഴിപാടുകളിലേക്ക് വരാം. 21-ാം തീയതി വൈകിട്ട് ഏകദേശം സന്ധ്യ വരെ അമാവാസ്യ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ആയുധ സമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ ഒരു ആയുധത്തിന് 50 രൂപ, ഓൺലൈനാണെങ്കിൽ 100 രൂപ കൂടുതൽ അടയ്ക്കണം. അത് 27 സ്ഥലത്ത് സമ്പൂർണ്ണ ആയുധമാണെങ്കിൽ നേരിട്ട് വന്ന് 7,000 രൂപയ്ക്ക് ചെയ്യാം. അത് ഓൺലൈനാണെങ്കിൽ 8,450 രൂപ. അപ്പോൾ അങ്ങനെ ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ദിവസമാണ് പ്രണവമലയിലെ അമാവാസി. അപ്പോൾ മറ്റുള്ളിടത്തൊക്കെ അമാവാസി പൂജകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇവിടെ ക്ഷുദ്രം ചെയ്ത് നമ്മളെ നശിപ്പിക്കുന്നവർക്ക് അങ്ങനെയുള്ള, അതായത് ഉഗ്രപ്രതാപികളായ ദേവതകളെ കൊണ്ട് ശത്രുക്കളെ ഒതുക്കുന്നതിന് മാത്രമേ അമാവാസി പൂജകൾ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങൾക്ക് ഈ അമാവാസിയുടെ അന്ന് മറ്റുള്ള ഹോമങ്ങളൊക്കെ ചെയ്താലൊന്നും ജീവിതം ജയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ജ്യോതിഷം ആചാര്യ സംവാദമാണ്, അതേപോലെ പൂജാവിധി കാളഹസ്തി മഹർഷിയുടെ തിയറിയാണ്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ കണ്ടിട്ട് ഞങ്ങൾ ഒരുപാട് ജ്യോത്സ്യന്മാരെ കണ്ടു, ആ വഴിപാട് ചെയ്തു, ഈ വഴിപാട് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ചന്ദ്രൻ്റെ ബലം കുറഞ്ഞ ദിവസമാണ് അമാവാസി. ഇത് തന്നെ നമ്മൾ മനസ്സിലാക്കുക, ദീപാവലിയാണ്. അപ്പോൾ ദീപാവലി എന്ന് പറഞ്ഞാൽ ശരിക്കും അമാവാസിയുടെ അന്നാണ് ദീപാവലി ആഘോഷിക്കുന്നത്. അത് തന്നെ ആലോചിക്കുക. എൻ്റെ ഷെയർ മാർക്കറ്റിലെ കൊണ്ട് നിങ്ങൾ പൈസ ഇടും, ആ പൈസ മൊത്തം പോകും. കഴിഞ്ഞ വർഷം ദീപാവലിയുടെ അന്ന് പൈസ ഇവിടെ മുഹൂർത്ത വ്യാപാരം ചെയ്തിട്ട് അതൊക്കെ പോയി ഇതുവരെ ആർക്കും മുങ്ങി വന്നിട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പ്രതിപദത്തിൻ്റെ അന്ന് 21-ാം തീയതി വൈകിട്ട് അന്ന് മുതൽ, അതായത് പ്രതിപദം ആരംഭിക്കുമ്പോൾ മുതലാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുന്നത്. പോരാത്തതിന് സൂര്യൻ നീചം ചെയ്യുന്ന മാസമാണ്. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ ശരി അന്വേഷിക്കുന്നവരാണെങ്കിൽ തുലാം 13-ാം തീയതി വരെ ശുഭകാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്ക് കൂട്ടണ്ടേ? അപ്പോൾ തുലാം 13 വരെ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളിവിടെ ഒരാൾക്കൊരു മുഹൂർത്തം കൊടുക്കുകയാണെങ്കിൽ വരെ തുലാം 13-ാം തീയതി കഴിഞ്ഞിട്ടുള്ള മുഹൂർത്തമാണ് കൊടുക്കുന്നത്. അപ്പോൾ ശുഭം ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താ? ശുഭം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂര്യൻ നീചം ചെയ്യുന്ന മാസമാണ് തുലാമാസം. അപ്പോൾ അതിൻ്റെ 13 ദിവസം കഴിയുമ്പോൾ അതിനീചം കഴിയും. പിന്നെ നമുക്ക് കാര്യങ്ങൾ സ്മൂത്താക്കാൻ പറ്റും. അതേപോലെ തന്നെ പ്രണവമലയിൽ ശനീശ്വരന് വളരെ പ്രത്യേകതയുണ്ട്. ഈ കാണാവുന്ന ആളുകൾ മുഴുവൻ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. ശരിക്കും എന്തുകൊണ്ട്? അയ്യപ്പനോടുള്ള ഭക്തി കൊണ്ടല്ല, ശനിയെ പേടിച്ചിട്ട് പോണത്. കാരണം ശനി ഏഴര ശനി, ശനിദശയൊക്കെ നന്നാക്കാൻ അയ്യപ്പൻ സഹായിക്കുന്നു. അയ്യപ്പന് ശനിയായിട്ടൊരു ബന്ധമില്ല കേട്ടോ. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് സൗത്ത് ഇന്ത്യൻ ദേവതയാണ് ഈ അയ്യപ്പൻ. ശനീശ്വരൻ അങ്ങനെയല്ല, നവഗ്രഹത്തിൻ്റെ അധിപതിയാണ്. അപ്പോൾ ശനി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ദശാകാലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ശനിദശ ഗംഭീരമാക്കാൻ, അതേപോലെ കണ്ടകശനി ഏഴര ശനി സമയത്ത് ഗുണം കിട്ടാൻ പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ സ്വീകരിക്കുന്ന ശനീശ്വര ഭഗവാനാണുള്ളത്. മറ്റുള്ളിടത്ത് അങ്ങനെയല്ല, നവഗ്രഹമാണ്, നവഗ്രഹ സങ്കല്പമാണ്. ഇത് തന്നെ അറിയേണ്ടത് എന്താ? ഈ നവഗ്രഹ സങ്കല്പത്തിൽ കേതുർദശയ്ക്ക് നമ്മൾ വഴിപാട് ചെയ്യുന്നത് ഗണപതിക്ക് വഴിപാട് ചെയ്യും, ചാമുണ്ടിക്ക് വഴിപാട് ചെയ്യും, പിന്നെ സർപ്പത്തിന് നൂറുമാലം ചെയ്യും. ശുക്രദശ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ? ധർമ്മദൈവത്തിന് വഴിപാട് ചെയ്യും, പിന്നെ ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം ചെയ്യും. സൂര്യദശ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ? ശിവന് ധാര കൂളോഷ്മാതിൽ പിൻവിളക്ക് വെള്ളം എഴുതി നടത്തും. ചന്ദ്രദശ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നതാ ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തും. ചൊവ്വയുടെ ദശ വരുമ്പോഴോ ഭദ്രകാളിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തും. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തും. രാഹുർദശ വരുമ്പോൾ സർപ്പത്തിന് നൂറും പാലും നടത്തും. അതുപോലെ ഇപ്പോൾ പ്രണവമലയിലാണെങ്കിൽ ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്തും. പിന്നെ വ്യാഴദശ വരുമ്പോഴോ മഹാവിഷ്ണുവിന് പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്തും. അപ്പോൾ ശനിദശ വരുമ്പോൾ നിങ്ങൾ നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ കൃത്യമായിട്ട് എന്താ സംഭവിക്കുന്നത്? ശനിദശയുടെ അധിപതി ശനിയാണ്. മറ്റുള്ള ഞാൻ പറഞ്ഞെല്ലാം ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എല്ലാം പറഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ ബുധദശ വരുമ്പോൾ കൃഷ്ണന് പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്തും. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ള എല്ലാ ദശ നടക്കുമ്പോഴും അതിൻ്റെ അധിപതികളായി വരുന്ന ദേവതയ്ക്കാണ് വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ ശനിദശയ്ക്ക് മാത്രം ശനിദശയുടെ അധിപതി ശനീശ്വരനാണ്. അപ്പോൾ ശനീശ്വരന് സമ്പൂർണ്ണ പൂജകൾ കൊടുക്കുന്ന ലോകത്തിലെ ഏക ക്ഷേത്രമാണ് പ്രണവമലയിലെ ശനീശ്വര ഭഗവാന്റെ ക്ഷേത്രം. അപ്പോൾ ശനീശ്വരന് കൃത്യമായിട്ട് നീരാഞ്ജനം നടത്താം. ശനീശ്വരൻ്റെ മാസമായിട്ട് തുലാം ഉച്ചം ചെയ്യുന്ന മാസമാണ്, ശനി ഉച്ചം ചെയ്യുന്ന മാസമാണ്. അപ്പോൾ ദക്ഷിണ പൂജ ചെയ്യാം. 10,500 രൂപ നേരിട്ട് വന്നാൽ, ഓൺലൈനിൽ 11,500. മുട്ടിറക്കൽ നടത്താം. അപ്പോൾ 7 ദിവസം അടുപ്പിച്ച് നടത്താണെങ്കിൽ 700 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. 11 ദിവസമാണെങ്കിൽ 1100 രൂപയ്ക്ക് ചെയ്യാം. 30 ദിവസമാണെങ്കിൽ 3000 രൂപയ്ക്ക് ചെയ്യാം. ഇതന്നെ നീരാഞ്ജനം 7 ദിവസമാണെങ്കിൽ 700 രൂപയ്ക്ക് ചെയ്യാം. 11 ദിവസമാണെങ്കിൽ 1100 രൂപയ്ക്ക് ചെയ്യാം. 30 ദിവസമാണെങ്കിൽ 3000 രൂപയ്ക്ക് ചെയ്യാം. പിന്നെ അതുകൂടാതെ ദക്ഷിണ പൂജകൾ പാക്കേജ് ഉണ്ട്, 500 രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ എണ്ണ ഹോമം പാക്കേജ് 500 രൂപയ്ക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു മാസമാണ് പ്രണവമലയിൽ തുലാമാസം. അത് ശനീശ്വരന് സമ്പൂർണ്ണ പൂജകളുള്ള, ശനിയുടെ മൂലമന്ത്രം തന്നെ തെറ്റിച്ചാണ് കിടക്കുന്നത്. സാധാരണ നിങ്ങളൊക്കെ ചൊല്ലുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ചൊല്ലുമ്പോൾ നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം, അങ്ങനെയാണ് നിങ്ങൾ ചൊല്ലുന്നത്. നമ്മൾ ചൊല്ലുമ്പോൾ അങ്ങനെയല്ല, ശനിയുടെ മൂലമന്ത്രമാണ് ചൊല്ലുന്നത്. ഓം നമോ ഭഗവതേ ഓം ഓം നീലാഞ്ജന ഗിരിപ്രാപ്തോ. നീല അഞ്ജന കല്ലുകളുടെ അത്രയും വലിയ ശക്തിവിശേഷത്തോടുകൂടിയാണ് ശനീശ്വരനെ നമ്മളിവിടെ വിശേഷിപ്പിക്കുന്നത്. ഓം നീലാഞ്ജന ഗിരിപ്രാപ്തോ രവിപുത്ര മഹാത്മജ ഛായ മാർത്താണ്ഡ സംഭൂത ത്വം, തമ്മല്ല പറയുന്നത്, ത്വം നമാമി ശനൈശ്വര. അവിടെ ഈശ്വര എന്ന് തന്നെ നമ്മൾ വിളിക്കുകയാണ് അത്രയും ഭക്തിയോടുകൂടി. അപ്പം അങ്ങനെ ചെയ്യുന്ന മന്ത്രം കറക്റ്റായിരിക്കും, നിങ്ങൾക്കതിൻ്റെ ഗുണമുണ്ടാകും. അപ്പം ജീവിതം ജയിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതം, ജ്യോതിഷം എന്ന് പറയുന്നത് വെറുതെ മുഹൂർത്തം നോക്കാനോ അല്ലെങ്കിൽ നക്ഷത്രപ്പൊരുത്തം നോക്കാൻ മാത്രമുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. ജീവിതം ജയിക്കാൻ വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ 100 കിട്ടിയാൽ 110 ചിലവ് വരുന്നുണ്ടെങ്കിൽ, നമ്മൾ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ പെട്ടെന്ന് ഒരാൾ നടന്ന് മാറുന്ന പോലെ, നിഴൽ മാറുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ, പിന്നെ ഇതിലൂടെ ആരെങ്കിലുമൊക്കെ നടന്നു വരുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ, പിന്നെ അതൊക്കെ പിന്നെ സമ്പാദിക്കാൻ പറ്റണില്ല. 1 ലക്ഷം കിട്ടിയ 1,10,000 രൂപ എത്ര കിട്ടിയാലും ചിലവായി പോകുന്നൊരവസ്ഥ. അതൊക്കെ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഇതിനാണ് ആഭിചാരദോഷം എന്ന് പറയുന്നത്. അതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെയാണ് ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക. പിന്നെ ചിലർക്ക് മലമൂത്ര വിസർജന സ്വപ്നം കാണുക, തലവേദന വരിക, അതുകൂടാതെ മദ്യപാനശീലം മാറ്റാൻ പറ്റാതെ വരിക. അപ്പോൾ ഇതൊക്കെ പിന്നെ കണ്ണിൽ പുളിനീച്ച് വീഴുക, ഇതൊക്കെ ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണം. ഇതെല്ലാം നമുക്ക് പൂജയിൽ മാറ്റാം. പിന്നെ ചിലർ കൂടുതലും കിടന്നുറങ്ങും, ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, സന്ധ്യയാകുമ്പോൾ മുട്ടനാടിൻ്റെ മണം വരും, ചിലർക്ക് വിശപ്പ് കൂടുതലായിരിക്കും, ചിലർക്ക് വിശപ്പുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ ചിലർക്ക് ത്വക്ക് രോഗങ്ങൾ വരും, സോറിയാസിസ്, ഇതൊന്നും ചികിത്സിച്ചിട്ട് മാറാണ്ടൊക്കെ വരും. പിന്നെ സന്താനം ഇല്ലാണ്ട് വരും, അബോർഷൻ സംഭവിക്കും. അങ്ങനെ വരണതെല്ലാം കല്യാണം നടക്കാണ്ട് വരിക, ഭൂമി വാങ്ങാൻ പറ്റേണ്ട, ഒരു വീടിൻ്റെ പണിത്തടസ്സം, സർപ്പദോഷമാണ്. മാരക രോഗങ്ങൾ 18 വിധമുണ്ട്. അതിൽ 6 വിധം ചികിത്സിച്ച് മാറ്റാം, 6 വിധം പൂജയിൽ മാറ്റാം, 6 വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി കഴിയേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ പറ്റും. പറയുന്ന 4 കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഏതൊരാൾക്കും ജീവിതം ജയിക്കാനുള്ള വഴികളാണ്. അപ്പോൾ ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക, പ്രണവമലയിൽ വരിക. 27 ദേവതയുണ്ട്. ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. താഴെ അക്കൗണ്ടിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോവുക. അങ്ങനെ 27 ദിവസം വരെ അതിലൂടെ ഗുണം കിട്ടും. പിന്നീട് ഇവിടുന്ന് ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് പ്രണവമലയിൽ 1400 രൂപയുടെ വഴിപാട് ചെയ്തു പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അപ്പോൾ ഏലസ് ധരിക്കുമ്പോൾ പകലിന് ഓണൊക്കെ ഒഴിവാക്കണം. രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാവും. മരണവീട് ജനനവീട് ഭാര്യാഭർത്തൃ ബന്ധ സമയത്തും ധരിക്കരുത്. അങ്ങനെ കൃത്യമായിട്ട് ചെയ്തു പോയാൽ 1.5 വർഷം വരെ ഏലസ് നിൽക്കും. അതിൻ്റെ ഇടയിലൂടെ ആവാഹന പൂജയിൽ ഒന്ന് നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറ്റാം. വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു അതിൽ വന്ന് നോക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ പൂജ കഴിഞ്ഞ് പോയി 2-2.5 കൊല്ലം വരെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് വാസ്തു അല്ലാത്ത തെറ്റന്നെ എല്ലാം പോകും. കാരണം നിങ്ങൾ ആദ്യം സൈക്കിളിൽ വന്ന ആൾക്കാർ പിന്നെ നമ്മുടെ അടുത്തത് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ വലിയ ലെവലിലേക്ക് വരും. പിന്നെ ബെൻസ് കാറൊക്കെ വാങ്ങിക്കും. കാറൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് അവസാനം ഇതൊന്നും ശ്രദ്ധിക്കണ്ടാവില്ല. പിന്നെ അവസാനം നിങ്ങൾ പറയും ടയർ പൊട്ടിപ്പോയി എന്ന് പറയും. അതേപോലത്തെ ഒരു രീതിയിലേക്ക് വരാതിരിക്കും. അപ്പോൾ വാസ്തു വില്ലനാവും. 12 വർഷമാണ് ഒരു വ്യാഴവട്ടം. അപ്പോൾ വ്യാഴവട്ടം വരുമ്പോൾ വാസ്തു അല്ലാതെ തടസ്സത്തിലേക്ക് വരും. അപ്പോൾ അതിലേക്കൊക്കെ പോകാതിരിക്കാൻ നമ്മുടെ വാസ്തു വരുമ്പോൾ നോക്കാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ 2 പേരോ 4 പേരോ 10 പേരോ 100 പേര് വന്നിട്ട് പോലും ശരി ആകാത്ത വീടുകളുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പാദദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഇതെല്ലാം ഇവിടെ നിന്ന് കൃത്യമായിട്ട് ചെയ്തു തരും. പിന്നീട് എന്ത് തടസ്സം വന്നാലും ചെറിയ പൈസയിൽ മാറ്റി തരിക. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ നിന്ന് പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾ മുഹൂർത്തമൊക്കെ തെറ്റിച്ചെടുത്തിട്ട് ഗുരുവായൂരച്ഛന് കല്യാണം നടത്തിയതുകൊണ്ട് കാര്യമില്ല കേട്ടോ. മുഹൂർത്തം തെറ്റിയാൽ നിങ്ങൾ തന്നെ അനുഭവിക്കും. ഗുരുവായൂരപ്പന് ഇതിൻ്റെ റോളൊന്നുമില്ല. അപ്പോൾ സത്യങ്ങളൊക്കെ തിരിച്ചറിയുക. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ പഠിച്ചെടുക്കാം. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്താം, മറ്റൊരാളുടെ ജീവിതം രക്ഷപ്പെടുത്താം. പിന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടന ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ചേരാം. ജാതി മത ഭേദമില്ല, രാഷ്ട്രീയ വ്യത്യാസമില്ല, ആർക്കും വേണമെങ്കിലും ചേരാം. അങ്ങനെ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃകാണിക്കുമ്പോൾ ധൈര്യമായിട്ട് വരിക. അപ്പം അമാവാസി പൂജ ചെയ്ത് രക്ഷപ്പെടണമെന്നുള്ളവരെ എല്ലാവരെയും പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
മുക്കണ്ണൻ തന്നോടെ നേത്രത്തിൽ പിറന്നൊരു പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മുക്കണ്ണൻ തന്നോടെ നേത്രത്തിൽ പിറന്നൊരു പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മാലോകർ തന്നോടെ ദുഃഖദുരിതങ്ങളെ കിരീടമായി ധരിച്ച് താടിത്തേ മർത്തമ്മ. മാലോകർ തന്നോടെ ദുഃഖദുരിതങ്ങളെ കിരീടമായി ധരിച്ച് താടിത്തേ മർത്തമ്മ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ദുഷ്ടരെ നിഗ്രഹിക്കാൻ പള്ളി വാളെടുത്തിട്ട് ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ. ദുഷ്ടരെ നിഗ്രഹിക്കാൻ പള്ളി വാളെടുത്തിട്ട് ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മാലോരെ കാക്കുന്ന ഭൂലോകം കാക്കുന്ന ശ്രീഭദ്രേ ഭദ്രകാളി എന്നമ്മേ ഭദ്രകാളി. മാലോരെ കാക്കുന്ന ഭൂലോകം കാക്കുന്ന ശ്രീഭദ്രേ ഭദ്രകാളി എന്നമ്മേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
ദാരികൻ തന്നോടെ തലയറുത്തെടുത്ത് ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ. ദാരികൻ തന്നോടെ തലയറുത്തെടുത്ത് ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ. ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. എന്നെന്നോ മേഴകൾക്ക് തുണയായി വാഴുമമ്മേ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. എന്നെന്നോ മേഴകൾക്ക് തുണയായി വാഴുമമ്മേ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. അമ്മ തിരുവടിയെ നിൻ മുന്നിലെത്തി ഞാനും പൊങ്കാല സമർപ്പിച്ചു നിർവൃതിയടയുന്നു. അമ്മ തിരുവടിയെ നിൻ മുന്നിലെത്തി ഞാനും പൊങ്കാല സമർപ്പിച്ചു നിർവൃതിയടയുന്നു. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആയുധം നിന്നാടയിൽ സമർപ്പണം ചെയ്തിടുമ്പോൾ ആയുസേനിക്കു നൽകി അനുഗ്രഹിച്ചിടുമമ്മ. ആയുധം നിന്നാടയിൽ സമർപ്പണം ചെയ്തിടുമ്പോൾ ആയുസേനിക്കു നൽകി അനുഗ്രഹിച്ചിടുമമ്മ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് US നിന്നാണ് വന്നിരിക്കുന്നത്, USA നിന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ 100 ഇരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയുക, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ 2.5 വർഷം നീചത്തിലേക്ക് പോകും. 4.75 വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ 3 പകലും 2 രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ 27 ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക, പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.